ഒരു 3 മണിക്കൂർ സമയം കൊണ്ട് 5 പേജ് എഴുതണം സ്കൂളിൽ.
വോൾട്ടേജിൻ്റെ ഈ ഒരു വേരിയേഷൻ കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
thiruvananthapuram മലയൻകീഴ് പെരുകാവ് നിവാസികളുടെ ജീവിതത്തിന്റെ വോൾട്ടേജിൽ മാറ്റം വന്നു തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഈ പ്രതിസന്ധി ഇവരെ ചെറുതായൊന്നുമല്ല ബാധിക്കുന്നത്.
AC നമ്മൾ ഓണാക്കി കഴിഞ്ഞിട്ട് 5 മിനിറ്റ് ആകണ്ട, അതിന് മുമ്പ് ടപ്പെന്നും പറഞ്ഞിട്ട് അതങ്ങ് ഓഫായി പോകും. ഫ്രിഡ്ജാണെങ്കിൽ ഓണാക്കി കഴിയുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കര ശബ്ദമാണ് അതിനകത്ത്. നമ്മൾ വിചാരിക്കും ഫ്രിഡ്ജെല്ലാം അടിച്ചു പോകും. പുതിയ TV കൊണ്ട് വെച്ചിട്ട് അത് കേടായിപ്പോയി.
കമ്പ്യൂട്ടർ പണിമുടക്കും,
മോണിറ്ററിൻ്റെ ഇത് ഓഫായി ഓഫായി വന്നും പോയി വന്നും പോയിരിക്കും.
ഞാൻ ഇപ്പം 10th ക്ലാസ്സിലായതുകൊണ്ട് ക്ലാസ് എക്സാം നടക്കുമല്ലേ, അപ്പം എക്സാമിന് വേണ്ടി പഠിക്കാനെല്ലാം യൂട്യൂബ് നോക്കിയിരുന്ന് പഠിക്കുമ്പോഴെല്ലാം ഈ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അതിപ്പം ഭയങ്കര ഡിസ്റ്റർബിങ്സാണ്.
പാട്ട് മുറിഞ്ഞു പോകും. ഇലക്ട്രിക് വാഹനങ്ങളുള്ളവർക്ക് നടത്തം തന്നെ ശരണം.
ഈ പ്രദേശത്ത് ഏകദേശം ഒരു 13 വീടുകൾക്ക് ഈ ഒരു സെയിം സിറ്റുവേഷൻ ആണുള്ളത്.
കൂടുതൽ വൈദ്യുതി ഉപയോഗം വോൾട്ടേജ് കുറയാൻ കാരണമായെന്നാണ് KSEB പറയുന്നത്. പരിഹാരം അകലെയല്ലെന്നും ഉറപ്പു പറയുന്നു.
ഭൂരിപക്ഷവും അവിടെ സിംഗിൾ ഫേസ് ലൈനാണ്. ഈ വരും ദിവസങ്ങളിൽ തന്നെ ത്രീ ഫേസിലേക്ക് മാറ്റും. കൂടാതെ ട്രാൻസ്ഫോമറും അവിടെ സ്ഥാപിക്കണം.
KSEB വാക്കുപാലിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. നെല്ലൈ മുരുകനൊപ്പം രാഹുൽ ജിനാഥ്, Mathrubhumi News, thiruvananthapuram.